വണക്കം.
പടക്കം.
പണ്ട് പള്ളിക്കൂടത്തിൽ വെച്ച് ഇട്ട വട്ടപ്പേര് പറഞ്ഞ് നീ എന്നെ നാറ്റിക്കരുത്.
ഇത് ഉദയൻ.
ഉദയൻ ജീവപര്യന്തം ശിക്ഷ കഴിഞ്ഞ് ഈടക്കിറങ്ങിയതേ ഉള്ളൂ.
ഓ,
ഇതാ അവരെത്തിയല്ലോ.
ആ നമസ്കാരം.
ബ്രിട്ടോ, ഇതെന്റെ ഭാര്യ ഷീലാമ്മ.
ഹലോ.
ഇത് നമ്മുടെ സീരിയലിന്റെ എഴുത്തുകാരി കൺമണിയാണ്.
ഉജ്ജ്വല ക്ലബിന്റെ സെക്രട്ടറിയാണ് ഞാൻ.
ഓ,
ഞാൻ പ്രസിഡന്റും.
ഇത് നമ്മുടെ director Kiran.
ആ നമ്മുടെ ഷൂട്ട് മറ്റന്നാൾ തന്നെ തുടങ്ങും.
Glad to meet you sir. തീർച്ചയായും തീർച്ചയായും.
ഹലോ ഹലോ, ആ ഞാനിപ്പോൾ തന്നെ എത്തിയേക്കാം.
സാറവൻ ഷിജു, കുണ്ടാങ്കടവെന്ന ഫീൽഡിൽ അറിയപ്പെടുന്നത്.
You mean film field?
ഷേ, കൊട്ടേഷൻ മേഖല.
സാറും എന്നെ പോലെ തന്നെ വടക്കേന്ത്യയിൽ കൊട്ടേഷൻ ടീമാണോ?
അത് പിന്നെ പേരിന് മുന്നിൽ ഡോൺ കിടക്കുന്നോണ്ട് ചോദിച്ചതേ ഉള്ളൂ.
നിങ്ങൾ കരുതുന്ന പോലെ ഇദ്ദേഹം ഒരു അധോലോക നായകനൊന്നുമല്ല.
ജിഹാം ഡാനിയൽ ഔസേപ്പ് നായരമ്പലം എന്നാണ് എൻ്റെ ഒഫീഷ്യൽ നെയിം. അതൊന്ന് ഷോർട്ടാക്കിക്കൊണ്ട് ഡോൺ ബ്രിട്ടോ എന്ന പേരിലാണ് ഞാൻ അവിടെ വിലസുന്നത്.
എന്തായാലും നിർമ്മാതാവിനോടുള്ള ആമുഖം കലക്കിയടെ.
Then ചലോ ലൊക്കേഷൻ. ഇത് സന്തോഷത്തിന്റെ നിമിഷങ്ങളല്ലേ? നിങ്ങളെപ്പോലെ കഴിവുള്ള ടെക്നീഷ്യൻസിന്റെ കൂടെയല്ലേ ഞാൻ വർക്ക് ചെയ്യാൻ വന്നിരിക്കുന്നത്. ഈ ചരിത്ര പരമ്പരയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. എന്നാ പിന്നെ നമ്മൾ തുടങ്ങുകയല്ലേ?
ഡാ ബ്രിട്ടോ, നമ്മുടെ സീരിയലിൽ യുവന്മാർക്കൂടെ എന്തെങ്കിലും പണി കൊടുത്താലോ?
ഉടുമ്പിന് ജയിലിൽ എന്തായിരുന്നു ജോബ്?
ചപ്പാത്തി പരത്തല്.
എങ്കിലും ഇയാൾ മെസ്സിന്റെ ഇൻചാർജ് ആയിക്കോട്ടെ.
അപ്പോ എനിക്കോ?
കുണ്ടാങ്കടവൻ കൊട്ടേഷൻ ലൈനിലായതുകൊണ്ട് സ്റ്റണ്ട് സൂപ്പർവൈസറാകാം. എന്നെപ്പോലെ ഒരു പ്രൊഡ്യൂസറെ കിട്ടാൻ നീയൊക്കെ തപസിരിക്കണം. ഹായ് സോഫിയ.
ആ സർ.
ഇടാ ലഗേജിങ് എടുത്തു.
ശരി.
ആ നായിക എത്തിയല്ലോ.
കഴിഞ്ഞ വർഷം ഒരു ആൽബം എടുത്തിരുന്നല്ലോ.
ആ അന്തിക്കിടുമ്പുറത്തെ പെണ്ണ്.
അതിലെ ഹീറോയിനായിരുന്നു.
സ്നേഹമുള്ളവരെ, നമ്മുടെ സീരിയലിന്റെ നിർമ്മാതാവും നായകനുമായ ബ്രിട്ടോ സാറിനെ ഉജ്ജ്വലയുടെ പേരിൽ ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
അടുത്തതായി നമ്മുടെ പ്രിയങ്കരിയായ സീരിയൽ നടി സോഫിയ ലോറൻസിക്കും,
അയ്യോ, ലോറൻസിക്കല്ല, ലോറൻസ്,
ആ ലോറൻസിനും സ്വാഗതം.
ഹാർദവമായ
എടുക്കടാ എന്റെ അമ്പതിനായിരം.
മാറിക്കേ, മാറിക്കേ, മാറിക്കേ. ഏയ് നിക്ക് നിക്ക് നിക്ക്. നിനക്ക് കടുകൻ രാജുവിനെ കണക്കിന് കിട്ടിയില്ലടാ.
കഴിഞ്ഞ രണ്ട് കൊല്ലമായിട്ട് അണ്ണന് വേണ്ടി തന്നെ ചാടിക്കൊണ്ടിരിക്കുക.
അതെ, ഇന്ന് തരാം നാളെ തരാമെന്ന് പറഞ്ഞു പറ്റിയെന്നോണ്ട് രണ്ടു വർഷമായി.
കാര്യം ശരിയാ, ഞാൻ പരോളിൽ ഇറങ്ങിയപ്പോൾ ഇവൻ്റെ കയ്യിൽ നീ ഒരു അമ്പതിനായിരം രൂപ കടം മേടിച്ച് തന്നു. അതൊക്കെ
നിങ്ങൾ എനിക്ക് തന്നാലല്ലേ എനിക്ക് അവന്റെ കടം വീട്ടാൻ പറ്റൂ.
ഇതാണ് നമ്മുടെ കളരി ഗുരുക്കൾ.
ഇദ്ദേഹമാണല്ലോ വില്ലനും.
ആ, ഞാനാണ് സാറേ ഇതിലെ പുതുപ്പണം ചന്തു. ഇപ്പൊ നമ്മൾ എടുക്കാൻ പോകുന്നത് തെക്കൻ സമ്പ്രദായത്തിലെ പൂട്ടുകൾ. പൂട്ടുകൾ എന്ന് വെച്ചാൽ നമ്മളൊരു എതിരാളിയുടെ ആക്രമണത്തെ മറികടന്ന് ചെയ്യുക, അയാളെ ലോക്ക് ചെയ്യുക, പൂട്ടിയവനെ കീഴ്പ്പെടുത്തി നമ്മൾ അയാളെ തറ പറ്റിക്കുന്ന രീതിയാണ്. അതാണ് പൂട്ടുകൾ എന്ന് ഉദ്ദേശിക്കുന്നത്.
അതിലേത് തരം ലോക്കാണ് ഇന്നിവിടെ ഗുരുക്കളെ ചെയ്യാൻ പോകുന്നത്?
ഇപ്പൊ നമുക്ക് തുടക്കമെന്ന് പറയാൻ സാക്ഷാമരത്തെ അങ്ങ് എടുത്ത് നോക്കാം.
ആയിക്കോട്ടെ.
ഒരു കാര്യം ചെയ്യ്, എന്നെ നിലയ്ക്ക് ഞാൻ കാണിച്ചു തരാം.
എടാ രംഗാ.
ടി സോഫി, നീ ഇവിടെ?
ആശാനേ.
ഓ ഓ ഓ ആ എണീക്ക്. ആ ആ
നിങ്ങൾ തമ്മിൽ ഇവളെ അറിയുമോ?
പിന്നെ
ആ,
ഞാനും ഈ കളരി അഭ്യാസിയും ഒന്നിച്ച് മാറിവാനസി പഠിച്ചതാ.
ഓഹോ.
എന്നിട്ട് വന്നേ, ചോദിക്കട്ടെ. പറ, എന്നാ ഉണ്ട് വിശേഷമൊക്കെ? എത്ര കാലമായി കണ്ടിട്ട്?
എടാ ഗുരുക്കളെ, എനിക്കൊരു പ്രപ്പോസൽ.
ആ ഓ, കോൾ അടിച്ചല്ലോടി. സോഫി, എവിടെന്നാ ആലോചന?
അത് ഫ്രം ന്യൂഡൽഹി.
ഓ, അങ്ങ് ദൂരെന്നാ. ഇനി ക്ലൂ?
ആളിനെയൊക്കെ നീ അറിയും. പേരും പ്രശസ്തിയുള്ള ഈ താരസുന്ദരിക്ക് വേണ്ടിയേ വേണമെങ്കിൽ ഒരു താജ്മഹൽ തന്നെ നിർമ്മിക്കാൻ കപ്പാസിറ്റിയുള്ള ആള് തന്നെയാണ്.
ഓക്കെ ഓക്കെ, കോൾ അടിച്ചേ, പൊളിച്ചു.
കോടീശ്വരനാ പാർട്ടി.
ഓ.
ഓ, അത് തന്നെ, അതാണ് കാര്യം. ഓ.
സാർ, ഇവിടെ എവിടെയെങ്കിലും സീരിയൽ ലൊക്കേഷൻ ഉണ്ടോ?
എന്താ കാര്യം? എന്താ?
വടക്ക വാടാ, വന്നിരിക്കെ.
ठीक है ठीक है, മോട്ടാ ഹോ ഗയാ, ക്യാ ബാത് ഹേ.
സുഖമായിരിക്കുന്നു.
ഇവരെല്ലാം നമ്മുടെ ആർട്ടിസ്റ്റുകളാണ്.
ഞാൻ Vinu Venjaramoodu, K S R T C കണ്ടക്ടറാ.
ഞാൻ പവൻ പാലക്കാട്, ചങ്ങനാശ്ശേരി മുനിസിപ്പൽ ഓഫീസിൽ വർക്ക് ചെയ്യും.
ഓക്കെ.
പോലീസുകാരൻ എന്താണ് നാണിച്ചിരിക്കുന്നത്? ഇനി അടുത്ത് വാ.
ഞാൻ C P O Jayaseelan, Changanassery സ്റ്റേഷനിലാണ്.
എന്നാ പിന്നെ മൂന്നാളും പോയി കോസ്റ്റ്യൂമൊക്കെ ഇട്ടോ.
ഇതാരാ?
ഇയാളെ നമ്മൾ ഇവിടെ കണ്ടിട്ടുണ്ടല്ലോ.
അസ്സലാമോ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
You Sharjah Sharjah.
No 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 no, Dubai Dubai.
You serial actor?
No no no, finance finance.
ഓ, ചിലപ്പോ ഫണ്ട് ചെയ്യുന്ന ഇദ്ദേഹമായിരിക്കും.
ബൈട്ടോ ബൈട്ടോ ബൈട്ടോ. അല്ലടാ ബിനുവേ, നിങ്ങളുടെ ദോസ്ത കോട്ടയം കുര്യന്റെ ഭാര്യ ജോളി സംക്രാന്തി.
അവർ ലീഗലി മാരിഡ് ഒന്നുമല്ല സാറേ.
ഓ, ഓ, ഇടയ്ക്കിടയ്ക്ക് ജോളിയുടെ മൊബൈലിലേക്ക് വാട്സാപ്പ് ചാറ്റ് നടത്തിയിരുന്ന ഒരുത്തനുണ്ടല്ലോ, അവനെ പൊക്കിയോ?
only living together.
അതാ റിട്ടയർഡ് എസ് ഐയുടെ പണിയായിരുന്നു സാറേ.
അമ്പടാ ഭയങ്കര ചാണത്തലയാ, നീ ആള് ജഗജില്ലിയാണല്ലോടാ. എങ്കിലും കൺമണി, നീ അവനെ എങ്ങനെ സഹിക്കുന്നു?
അതിനയാളെ ആർക്ക് വേണം സാറേ?
അതേന്നേ, അവര് തമ്മിലുള്ള ഡൈവേഴ്സ് പെറ്റീഷന്റെ പേപ്പറുകളൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കുവാ.
ഓ
ആ.
നിക്ക് നിക്ക്, കൺട്രോളറാണേ, മിണ്ടരുത് സാറേ.
എന്താടോ നമ്മുടെ സീരിയലിൽ നിങ്ങൾക്കെല്ലാം നല്ല വേഷങ്ങളാ.
പക്ഷെ സാറേ, ഞങ്ങൾക്ക് മറ്റന്നാൾ കൊടൈക്കനാലിൽ എത്തണം.
ക്യാ ബാത് ഹേ.
അതല്ല സാറേ, നമുക്ക് സിനിമയിൽ നല്ലൊരു വേഷം കിട്ടിയിട്ടുണ്ട്.
അതുകൊണ്ട് എത്രയും വേഗം അവിടെ എത്തണം.
അതൊന്നും പറ്റത്തില്ല.
കൊടൈക്കനാലിൽ പോകണമെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വണ്ടി എടുക്കാം. ഇന്ദ്ര പഠിച്ചാൽ മതി. കാശിന് അത്യാവശ്യമുള്ളതുകൊണ്ട് വണ്ടി ഞാൻ വിട്ടോ സാറിന് മറിച്ച് വിറ്റു.
ഞങ്ങൾക്ക് സമ്മതം.
അപ്പോൾ വണ്ടി ആര് കൊണ്ടുവരും?
അത് ഉദയം കൊണ്ടുവരുന്നതാ നല്ലത്.
ഛേ, എനിക്കിവിടെ നിന്ന് തിരിയാൻ സമയമൊന്നുമില്ലെന്നേ. ഡേ ഇനി വന്നേ. ദേ ഇവൻ വരും.
ആ, അത് മതി.
ആ ആ.